മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം ലീഗ് അഹോരാത്രം പ്രവർത്തിച്ചുവെന്ന് പി കെ ബഷീർ എം എൽ എ എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചുവെന്നും നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ അനുമതി ലഭിച്ചുവെന്നും പി കെ ബഷീർ എം എൽ എ പറഞ്ഞു പുനരധിവാസത്തിന് ലീഗ് അഹോരാത്രം പ്രവർത്തിച്ചിട്ടുണ്ട് ലീഗിന്റെ ഭവന സമുച്ചയ പദ്ധതിക്ക് വേണ്ടി പല ഭൂമികളും നോക്കിയിരുന്നു പലതിനും നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു അഞ്ചു പാർട്ടികളുടെ കയ്യിൽ നിന്നാണ് പതിനൊന്ന് ഏക്കർ ഭൂമി വാങ്ങിയത് ആ ഭൂമിക്കും പലരും നിയമപ്രശ്നങ്ങൾ പറഞ്ഞു എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചുവെന്നും നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ അനുമതി ലഭിച്ചുവെന്നും പി കെ ബഷീർ എം എൽ എ ദുരന്തമുണ്ടായപ്പോൾ അന്ന് മുതൽ തന്നെ ആ ദുരന്തം ഉണ്ടായ വിവരം അറിഞ്ഞ മുതൽ തന്നെ മുസ്ലിം ലീഗ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അതാണക്കാർ ചെയ്ത് സാധിക്കുന്ന ശാബ്ദങ്ങളുടെ ആഹ്വാന പ്രകാരം പാർട്ടി പ്രവർത്തകരും സംഘടനാ സംവിധാനങ്ങളും ഞങ്ങളുടെ വൈറ്റ് കാർഡും ഒക്കെ യൂത്ത് ലീഗ് ഒക്കെ വളരെ സജീവമായി ആ ദുരന്തത്തിൽ വളരെ സഹായിക്കാനും അവിടുത്തെ പുനരധിവാസത്തിന് വേണ്ടി വളരെ ഹൗരോധനം പരിശ്രമിച്ചിട്ടുണ്ട് എല്ലാ ഘട്ടങ്ങളിലും പാർട്ടി അതിന് അതുമായി അതുമായി മുന്നോട്ട് വേണ്ടി ഗവൺമെന്റുമായിട്ട് പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത് അതിന്റെ ഭാഗമായി വയനാട് ജൂണൽ മുണ്ടക്കൈ തിരുവായെ ആളുകൾ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി ഒരു ഫണ്ട് റേസിംഗ് നടത്തി മുപ്പത്തി ആറ് മുപ്പത്തി ആറ് ചോടി രൂപ ഞങ്ങൾക്ക് ഫണ്ട് റോഡ് ഫണ്ടിങ്ങിൽ കിട്ടി ആ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ ആദ്യഘട്ടത്തിൽ പതിനയ്യായിരം രൂപ ഈ ഗവൺമെന്റ് ലിസ്റ്റിലുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നോ ആളോ ആളുകൾക്ക് പതിനയ്യായിരം രൂപ വീതം കൊടുത്തു പിന്നീട് അവിടുത്തെ കച്ചവടക്കാരായ ആളുകൾക്ക് അയിമ്പത്തി അഞ്ചു ആളുകൾക്ക് അയിമ്പതിനായിരം രൂപ വെച്ചിട്ടുണ്ട് അതൊക്കെ അത് കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അറുനൂറ്റി അമ്പത് ആളുകൾക്ക് കിറ്റ് കൊടുത്തു അങ്ങനെ അത് രണ്ടായിരം ഉള്ള കിറ്റ് ഉള്ള സാധനങ്ങളായിരുന്നു അങ്ങനെ അവിടെ ഒരുപാട് പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും അതിനാണ് ഞങ്ങളവിടെ പുലർന്നു വേണ്ടി ഗവൺമെന്റ് ഞങ്ങൾക്ക് അപേക്ഷ ആളുകൾക്ക് വീട് കൊടുക്കാൻ ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചു അതിന് ഞങ്ങൾ അവിടെ വയനാട്ടിൽ സ്ഥലങ്ങൾ കണ്ടു വയനാട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു ഒക്കെ ലീഗിലായിട്ട് ഒരുപാട് വിഷയങ്ങളെ സ്ഥലങ്ങളായിരുന്നു അവസാനം ഞങ്ങൾ മേപ്പാടി മുറ്റൽ റോഡിൽ മെയിൻ റോഡിൽ ഞങ്ങൾ അഞ്ച് പാർട്ടിൻ്റെ കയ്യിൽ നിന്നായിട്ട് ഞങ്ങൾ പതിനൊന്ന് ഏക്കറോളം സ്ഥലം എടുത്തു അവിടെ വീട് നിർമ്മിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത് അപ്പോൾ ചില കൃഷി മാധ്യമങ്ങളും പത്രങ്ങളിലൊക്കെ പല ആളുകളൊക്കെ അതിൽ അതിൻ്റെ ഓരോ നിയമപ്രശ്നങ്ങളൊക്കെ പറഞ്ഞു പക്ഷേ ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു ഇപ്പോൾ അങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട് നാളെ മുതൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങാണ് ഞങ്ങൾ ഗവൺമെന്റ് ലിസ്റ്റിൽ നിന്നാണ് ആളുകളെ എടുത്തിട്ടുള്ളത് ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ഗവൺമെന്റ് ലിസ്റ്റിൽ നിന്നുള്ള ആളുകളുടെ അപേക്ഷ വന്നു അവർക്ക് ഗവൺമെന്റ് ലിസ്റ്റില് ഗവൺമെന്റിന്റെ പദ്ധതിയിൽ പോകാത്ത ആളുകൾക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കും അങ്ങനെ അവരുടെയൊക്കെ എൺപത്തഞ്ച് ആളുകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചിട്ടുണ്ട് അവർക്കൊക്കെ ഞങ്ങള് അവർ ഞങ്ങൾ ഇതിലേക്ക് വീട് ലഭിക്കണം എന്നു പറഞ്ഞ അപേക്ഷ കൊടുത്ത് അവരെയൊക്കെ ഞങ്ങൾ പരിഗണിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഏറെ എട്ട് സെന്റ് സ്ഥലം എട്ട് സെന്റ് സ്ഥലം വരും എട്ട് സെന്റ് സ്ഥലത്താണ് ഞങ്ങൾ വീട് നിർമ്മിക്കുന്നത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരും മൂന്ന് ബെഡ്റൂമാണ് മൂന്ന് ബെഡ്റൂം കിച്ചണ് അതിൻ്റെ ഒരു ചെറിയ സിറ്റിംഗ് ഇതൊക്കെ ആയിട്ടുള്ള സംവിധാനത്തിലുള്ള നല്ല വീടാണ് ഞങ്ങൾ കോഴിക്കോടത്തെ ടോണിതെല്ലാം വളരെ പ്രശസ്തനായ ആർക്കിടെക്ട് ആണ് ഞങ്ങളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ രൂപവൽപ്പന ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ വേഗം നിർമ്മാണ കുറവ് പൂർത്തിയാക്കി നിങ്ങളുടെ മോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് സർക്കാർ ലിസ്റ്റിലുള്ളവർക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ മുട്ടിൽ മേപ്പാടി റോഡരികിലാണ് ലീഗിന്റെ ഭവന സമുച്ചയ നിർമ്മാണം ഇരുനില കെട്ടിടത്തിന് ആവശ്യമായ അടിത്തറയോടെ എട്ട് സെന്റ് ഭൂമിയിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ നൂറ്റി അഞ്ച് വീടുകൾ നിർമ്മിക്കാനാണ് മുസ്ലിം ലീഗ് ഒരുങ്ങുന്നത് ഒരു കുടുംബത്തിന് എട്ട് സെന്റിൽ ആയിരം ചതുരശ്ര അടിയിൽ നിർമ്മിക്കുന്ന വീട്ടിൽ മൂന്ന് മുറിയും അടുക്കളയും മറ്റു സൗകര്യങ്ങളും ഉണ്ടാകും വൈദ്യുതി വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യവും ഉറപ്പാക്കും എട്ടു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം ന്യൂസ് ഇടവണ്ണ പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വണ്ടൂർ കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ ബ്രീസ് റെസ്റ്റോറന്റ് കാളികാവ് റോഡ് വണ്ടൂർ